കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ ഇദ്ദേഹത്തെപ്പറ്റി അറിയാനിടയായി. ശ്രീ ജയൻ. അദ്ദേഹം ഫോട്ടോഗ്രാഫിയിൽ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് തൻ്റെ ജോലി തുടരുന്നു. ചെട്ടികുളങ്ങര പ്രദേശം ആണ് സ്വന്തം നാടെന്ന് പറയുന്നത്. അപ്പോൾ താൻ പണ്ടെപ്പോഴോ വായിച്ചു പോന്ന ഒരു കഥയിലെ കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഇവരാണോ? അപ്പോൾ ഞാൻ ഇന്ന് ഇവരെക്കുറിച്ചാണ് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം വായിച്ചറിഞ്ഞ ഒരു കഥാപാത്രം പിന്നീട് സ്വന്തം ജീവിതത്തിലേക്ക് തന്നെ വരുന്ന ആ ഒരു സ്ഥിതിയിൽ, അതിലെ ആകസ്മികതയിൽ, അതെല്ലാം തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തപ്പെടുന്നു എന്നുള്ള വിശ്വാസത്തിൽ താൻ ജീവിക്കുന്നു എന്നതാണ് സത്യം. താൻ വായിച്ചറിഞ്ഞ കഥയിലെ കഥാപാത്രം അതൊരു അമാനുഷിക കഴിവുള്ള യക്ഷിയായിരുന്നു. ആ യക്ഷിയമ്മ ഭൂമിയിൽ തന്നോടൊപ്പം ജീവിക്കുന്നു എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് മാറുമ്പോൾ ആ യക്ഷിയമ്മക്ക് ജീവനും ശക്തിയുമെല്ലാം കൊടുത്തുകൊണ്ട് തൻ്റെ വീട്ടിൽ തന്നെ ഒരു പൂജാമുറി ഒരു ഒരുക്കി ആ പ്രതിരൂപത്തെ ആരാധിച്ചു കൊണ്ട് പോകുന്ന ശ്രീ ജയന് ഉണ്ടാകുന്ന ജീവിത അനുഭവങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ ആ അനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചാരിതാർത്ഥ്യം തോന്നും. അത് വിശ്വാസികളായവരുടെ മനസ്സിലേക്ക് കുളിർ കുളിർ മഴ പെയ്യിക്കുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തെക്കുറിച്ച് ശ്രീ രാജീവ് ആനാരി ചെയ്ത ഒരു വീഡിയോ. ശ്രീ രാജീവ് ആനാരി അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇവരുടെ ആ ഈ കഥകളെല്ലാം കേട്ടെന്നാൽ നേരിട്ട് തന്നെ ഒന്നറിയാമെന്ന രീതിയിൽ ചെന്ന് ചോദിച്ചറിഞ്ഞ് തിരിച്ചു പോരാനായിട്ട് തുടങ്ങവേ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച്. അതായത് ഈ യക്ഷിയമ്മയെ താങ്കൾ കണ്ടിട്ടുണ്ടോ, ചേട്ടൻ കണ്ടിട്ടുണ്ടോ, എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും കൂടെ ഇരുന്ന ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പിന്നെ കണ്ടത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആയിരുന്നില്ല. അതായത് ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നയാൾ എന്താണോ ആഗ്രഹിച്ചത്, ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത്, ആ യക്ഷിയമ്മയുടെ പ്രതിരൂപം ഈ തൻ്റെ ഭാര്യയായ പ്രിയയിലൂടെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു എന്നുള്ള യാഥാർത്ഥ്യം അതൊരു വീഡിയോ സെഷനിൽ ശ്രീ രാജീവ് ആനാരി അത് ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് ഇവരെക്കുറിച്ച് തന്നെയാവാം ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവരിലേക്ക് തന്നെ ഒന്ന് വരികയാണ്. നമുക്കിവരെ പറ്റി ഉള്ള വിവരങ്ങളും വിശേഷങ്ങളുമെല്ലാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം. ഓക്കെ.
എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ താലി. ഇനി വേറൊരു ഉദാഹരണം രാജീവിനോട് പറയാനാണ് എന്ന് കരുതി ഞാൻ അവസാനമായിട്ട്, കാരണം എനിക്ക് കണ്ട മുഖം ഓർമ്മയില്ല.
കായംകുളത്തിനടുത്ത് ചെട്ടികുളങ്ങരയ്ക്ക് സമീപമായിട്ടുള്ള ഇദ്ദേഹം ഫോട്ടോഗ്രാഫിയിലാണ് പ്രാഗൽഭ്യം.
അപ്പൊ ഈ മുഖം എനിക്ക് ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ഞാൻ തീരുമാനമെടുക്കുന്നത് ഞാൻ ആ പെൺകുട്ടിയെ, അന്ന് ഈ ഫോൺ സൗകര്യമൊന്നും ഇല്ലാത്ത സമയം, ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ.
ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണിത്.
അപ്പൊ ഞാൻ ആ ഒരു പെൺകുട്ടിയെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു എനിക്കൊന്ന് കാണണം, അപ്പൊ അതുകൊണ്ട് ചെട്ടികുളങ്ങര അമ്പലത്തിലേക്കൊന്ന് വരാമോ എന്ന് ഞാൻ ചോദിച്ചു.
ഇത് പ്രിയ. പക്ഷേ പുള്ളിയുടെ സങ്കല്പത്തിലെ
കാരണം എനിക്ക് അങ്ങോട്ടൊന്ന് പോയി കാണാനുള്ളൊരു ഒരു സംഭവം ഒരു ഒരു ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു ചെട്ടികുളങ്ങര അമ്മ അടുത്തൊന്ന് പോയി ഒന്ന് ഒന്ന് വരാമോ എന്ന് ചോദിച്ചു.
അദ്ദേഹം വായിച്ചറിഞ്ഞൊരു കഥാപാത്രം, അതും ഒരു യക്ഷിയുടെ, ഒരു സുന്ദര യക്ഷിയുടെ.
അങ്ങനെ ആ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കാണുന്നത് ചെട്ടികുളങ്ങര അമ്പലത്തിനകത്ത് ശ്രീകോവിലിന് അവിടെ നിന്ന് തൊഴുന്ന ഈ പെൺകുട്ടിയെ ഞാൻ കാണുന്നത്.
ആ കഥാപാത്രം ഇന്ന് തൻ്റെ ജീവിതത്തിലുടനീളം ഐശ്വര്യം ചൊരിഞ്ഞ് തന്നോടൊപ്പം ജീവിച്ചു പോരുന്നു, അതും പ്രത്യേകിച്ച് തൻ്റെ ഭാര്യയിലൂടെ.
ശരിക്കും പറഞ്ഞാ അവിടെ വെച്ച് ആ ശ്രീകോവിലിന്റെ മുന്നിൽ വെച്ച് അവിടെ വെച്ചാണ് ഞാൻ തീരുമാനിക്കുന്നത് എനിക്ക് ഈ പെൺകുട്ടിയെ തന്നെ മതി എന്ന്.
അപ്പോൾ ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന ശ്രീ രാജീവ് ആനാ അരിക്ക് ശ്രീ രാജീവ് ആനാരി
അതിനും ഒന്ന് ഒന്നര വർഷത്തിന് മുമ്പാണ് ഇവിടേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഈ പെൺകുട്ടി ആയിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ച് ഫോട്ടോ എടുത്തത്.
അദ്ദേഹത്തിന് സ്വന്തം ഒരനുഭവം ഇവരുടെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയിലൂടെ ആ യക്ഷിയമ്മയുടെ മുഖം ശരിക്കും ദർശിക്കുവാൻ സാധിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
പിന്നെ ഞാൻ കല്യാണം കഴിക്കാനായിട്ട് ഉറപ്പിക്കുന്നത് അമ്മയുടെ അകത്ത് വെച്ചാണ്. പക്ഷെ സത്യം പറയാമല്ലോ, അന്ന് ഞാൻ ആ തീരുമാനം എടുക്കുമ്പോ കണ്ട രൂപം പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇതുപോലെ യാദൃശ്ചിക ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പറയുമ്പോഴാണ്. കാരണം ഈ കഥയുമായി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ കഥ എങ്ങനെയാണോ അത് ഞാൻ എന്റെ മനസ്സിലേറ്റിയത്, അല്ലെ ആ കഥയിലെ കാര്യങ്ങൾ എന്താണോ അതൊക്കെ തന്നെയാണ് മറ്റൊരു രൂപത്തിൽ എന്റെ ജീവിതത്തിൽ കറക്റ്റായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നത്. അത് പ്രിയ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് വരെ. കാരണം ഞാൻ ആദ്യമായിട്ട് ചോദിക്കുമ്പോൾ ദേവപ്രിയ എന്ന് പറയുന്ന ഞാൻ ഇങ്ങനെ മനസ്സിൽ നെഞ്ചിലേറ്റി നടക്കുന്ന ആ കഥാപാത്രം എന്റെ ജീവിതത്തിലേക്ക് പ്രിയ എന്ന് പറയുന്ന പേരോട് കൂടി ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. പിന്നെ കണ്ട സാഹചര്യം, തീരുമാനമെടുത്ത് ഉറപ്പിച്ച സാഹചര്യം, പിന്നെ ഇങ്ങനെ വന്ന് ഞാൻ ആദ്യമായി ഒരു പ്രതിമ ഉണ്ടാക്കി ഈ ദേവപ്രിയയുടെ എന്റെ സ്ഥാപനത്തിൽ വെക്കാനായിട്ട്. അതിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോ ആദ്യം അത് ഉണ്ടാക്കിയ ആള് പ്രിയയുടെ ചിത്രങ്ങളോ ഒന്നും വെച്ചിട്ട് ചെയ്തതല്ല. പക്ഷെ ചെയ്തു വന്നപ്പോ അത് പ്രിയയുടെ രൂപമായിട്ടാണ് മാറി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചിത്രം വരച്ചു. ചിത്രം വരച്ചപ്പോഴും രൂപം വരുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇത് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭാഗ്യങ്ങളെന്ന് വേണം പറയാൻ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ചില ഭാഗ്യങ്ങളാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ചെട്ടികുളങ്ങര അമ്മയുടെ അടുത്ത് എനിക്കിപ്പോ അടുത്ത് ഈ കണ്ടുമുട്ടലും സാഹചര്യങ്ങളും എല്ലാം സംഭവിച്ചിരിക്കുന്ന ചെട്ടികുളങ്ങരയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് ദ്വാരപാലികയായിട്ട് എന്റെ സങ്കല്പത്തിലുള്ള എന്റെ ദേവപ്രിയയെ എനിക്ക് നേരിലൊന്ന് കാണണം എന്ന് എനിക്ക് തോന്നിയാൽ എനിക്ക് കാണാനൊരു ഇടമെന്ന് പറയുന്നത് അവിടെ മാത്രമേ ഉള്ളൂ. അവിടെ അതിന്റെ പൂർണ്ണ ചൈതന്യത്തിൽ അതേ രൂപത്തില് അതേ കാട്ടളയില് അതേ ഭാവത്തിലും അതേ അതേപോലെ തന്നെ ഒറ്റ തടിയിലും തീർത്ത ഒരു ശിലയാണത്. പക്ഷെ യഥാർത്ഥത്തിൽ ദേവപ്രിയയുടെ ശില കൃഷ്ണശിലയാണ്. അത് കഥയിൽ പറയുന്നത് ഓമല്ലൂരാണ്. പക്ഷെ ഇത് എഴുതിയ ആള് ആ പിന്നെ കോട്ടയത്തുള്ള ഒരു പുരാതി പുരാതനമായ ഒരു ക്ഷേത്രത്തിൽ ഇരുന്നാണ്. പിന്നെ കഥയിൽ പറയുന്നത് ഓമല്ലൂരുമാണ്. പക്ഷെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതെല്ലാം ചെട്ടുളങ്ങരയിൽ നിന്നാണ്. ചെട്ടുളങ്ങരയായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇനി രാജീവ് ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ ശരിക്കും പറഞ്ഞ അതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് ഞാൻ പറയാം.
അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് രാജീവ്. രാജീവിന് നേരിട്ട് ആ യക്ഷിയമ്മയെ കാണാൻ സാധിച്ചു എന്ന്.
കാരണം രാജീവ് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന സമയത്ത് ആദ്യം മുതലേ രാജീവ് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ദേവപ്രിയ എന്ന് പറയുന്ന ഞാൻ ഈ പറയുന്ന കഥാപാത്രം, അല്ലെങ്കിൽ ഞാൻ ഉപാസിക്കുന്ന, അല്ലെ ഈ ദേവി, അല്ലെങ്കിൽ യക്ഷി സങ്കല്പത്തിലുള്ള ഈ ദേവത, ഇതിനെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ഈ ഇന്റർവ്യൂവിന്റെ സ്റ്റാർട്ടിങ് മുതൽ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പോഴൊക്കെയും ഞാൻ പറയുന്നുണ്ട്, ഈ സങ്കല്പങ്ങളെല്ലാം എന്റെ മാത്രം കാര്യങ്ങളാണ്, എന്റെ ചിന്തകളാണത്. ഇത് എനിക്ക് ചെവിയിലിരുന്ന് പറയുന്നത് പോലെ എനിക്കിത് കേൾക്കാൻ പറ്റുന്നുണ്ട്, എനിക്കിത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് ചിലപ്പോ ഒരു പക്ഷേ എന്റെ മുന്നിലിരിക്കുന്ന രാജീവിന്റെ രൂപത്തിലായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ ഒരാളുടെ രൂപത്തിൽ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നതായിരിക്കാം. പക്ഷെ എനിക്കത് ബോധ്യമുണ്ട്, ആ പ്രസന്റ് ചെയ്ത് എൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് ഇത് ദേവപ്രിയ ആണ് പറയുന്നത്, ഇത് രാജീവ് അല്ല പറയുന്നത് എന്ന് എനിക്ക് കൃത്യസമയത്ത് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അപ്പൊ ഞാനത് കൃത്യമായി രാജീവിനോടത് പറയുകയും ചെയ്തു, ഇങ്ങനെയാണ് എന്റെ സങ്കല്പം. പക്ഷെ രാജീവ് എന്നോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, അല്ല ചേട്ടാ ചേട്ടൻ ഇത് കാണുന്നുണ്ടോ? പിന്നെ പിന്നെ എന്നോട് ചോദിച്ചു. അങ്ങനെ ഒരു തവണയല്ല ചോദിച്ചത്, ഈ ഇന്റർവ്യൂ എന്നോട് കഴിഞ്ഞ തവണ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ സമയത്തും ഓരോ ഗ്യാപ്പിലും രാജീവ് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ആ സ്റ്റാൻഡിൽ നിന്ന് മാറാതെ തന്നെയാണ് ഞാൻ രാജീവിന് മറുപടി തന്നത്. പക്ഷെ അവസാനം സംഭവിച്ച ആ സംഗതി, അത് ഒരുപക്ഷെ രാജീവിന്റെ ആ ചോദ്യത്തിന് ഒരുപക്ഷെ കൃത്യമായ മറുപടി കിട്ടാതെ രാജീവ് ഇവിടെ നിന്ന് പോയാൽ ഒരുപക്ഷെ രാജീവിന് അത് അവിശ്വസനീയമായിട്ട് തോന്നാം, അല്ലെങ്കിൽ സാധാരണ എല്ലാവർക്കും വല്ല പറയുന്നത് പോലെ എന്ത് എന്തുമായിക്കോട്ടെ. പക്ഷെ അവിടെ ദേവപ്രിയ എന്നെയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തത്, സഹായിച്ചത്. ഞാൻ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നങ്ങ് ഞാനങ്ങ് പറഞ്ഞാൽ ഒരിക്കലും രാജീവിന് അത് വിശ്വാസം വരുത്തില്ല. അപ്പൊ രാജീവിനെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന വിഷയം. അപ്പൊ അത് അവിടെ പുള്ളിക്കാരി കറക്റ്റായിട്ട് ചെയ്തു, അത് പ്രിയയിലൂടെ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് പ്രിയയ്ക്ക് ഇതിനെ കുറിച്ചൊന്നും യാതൊരു ധാരണയില്ല, ഒന്നും അറിയത്തുമില്ല. പക്ഷെ പലപ്പോഴും ഈ ദേവപ്രിയ എന്ന് പറയുന്ന സങ്കല്പം രൂപത്തിലായാലും ശരി മറ്റ് തലത്തിലായാലും ശരി, ഞാൻ എന്ത് ക്രിയേഷൻ ചെയ്യാനായിട്ട് നിന്നാലും അതിന്റെ രൂപം ആ രീതി തലങ്ങളിലേക്ക് എത്തപ്പെടുന്നുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഈ സങ്കല്പങ്ങൾക്കെല്ലാം അനുസരിച്ച് കൃത്യമായി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുകൊണ്ടായിരിക്കാം അത്. ഞാൻ എന്താണോ ചിന്തിക്കുന്നത്, അല്ലെ ഞാൻ എങ്ങനെയാണോ ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇത് ഇതുപോലെ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്നോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനെ അതേപോലെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ എന്താണോ പിന്നെ എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അത് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് പുള്ളിക്കാരി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഇപ്പം ഉദാഹരണത്തിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, സാധാരണഗതിയിൽ സ്ത്രീകളാരും ഇങ്ങനെ ഇപ്പം താലി എല്ലാവരും താലി കെട്ടുന്നു. അപ്പം ആ താലി എങ്ങനെ ഇടണം, എല്ലാ സ്ത്രീകൾക്കും അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പം പുരുഷന്റെ ആഗ്രഹത്തിനനുസരിച്ചായിരിക്കത്തില്ല ഒരുപക്ഷെ അവർ അവരുടെ ഇത് ധരിക്കുന്നത് അവരാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരത് എന്താ പറയാ അവരുടെ കൂടി ഇഷ്ടം അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. പക്ഷെ പൂർണ്ണമായിട്ടും എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ താലി. ഇനി വേറൊരു ഉദാഹരണം രാജീവോട് പറയാനാണെങ്കിൽ, ഡ്രസ്സ് ധരിക്കുന്നത് പോലും ഒരിക്കലും ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പോ ഒരു ഡ്രസ്സ് ധരിച്ചിരിക്കാം. പക്ഷെ ഒരു മുഴുനീള ഒരു ജീവിതത്തിൽ മൊത്തം ഈ ഡ്രസ്സേ ധരിക്കാവുള്ളെന്ന് ഒരാൾ ശാഠ്യം പിടിച്ചാൽ, അല്ലെ ഒരു ഭർത്താവ് ശാഠ്യം പിടിച്ചാൽ ഒരു ഭാര്യ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ പ്രിയ സെറ്റും മുണ്ടും ഉടുത്താ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം അന്ന് മുതൽ ഇന്ന് വരെയും സെറ്റും മുണ്ടും തന്നെയാണ് ഉടുക്കുന്നത്. വല്ലപ്പോഴും അങ്ങനെ
ഇതിനിടയ്ക്ക് ഞാൻ ചോദിച്ചു, നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഞാൻ ചേട്ടനെ വിളിച്ചു.
ആ ആ ആ
അപ്പൊ ചേട്ടൻ എന്റെ അനുഭവം പറയും. ചേട്ടൻ പിന്നെ ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട്.
അപ്പോൾ ഇത്തരത്തിൽ എന്താ പറയുക, ഈ ആകസ്മികതയുടെ ഒരു കൂട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇന്ന്. ആ ജീവിതത്തിലെ കൂട്ടുകൂടിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രിയ. അപ്പോൾ താൻ വായിച്ച കഥയിലെ രാജകുമാരി ദേവപ്രിയ, ദേവപ്രിയ തൻ്റെ ജീവിതത്തിലെ പ്രിയയായിട്ട് ഇന്ന് കൂടെ ജീവിക്കുന്നുവോ എന്നതാണ് നാം ചിന്തിക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ കഥ കേൾക്കുമ്പോഴും. കാരണം ആ ദേവപ്രിയയിൽ എന്തെല്ലാമായിരുന്നുവോ അദ്ദേഹം വായിച്ചറിഞ്ഞ കാര്യങ്ങൾ അതെല്ലാം തൻ്റെ സ്വന്തം ഭാര്യയിലേക്ക് അതുപോലെ തന്നെ ആയിരിക്കണം ഭാര്യ ജീവിക്കേണ്ടത് എന്ന തരത്തിലുള്ള ആശയങ്ങളെല്ലാം ഭാര്യയിലേക്ക് കൊടുക്കുകയും അത് അക്ഷരം പ്രതി അനുസരിച്ച് തൻ്റെ ഭർത്താവിനോടൊപ്പം ആ വീടിന് സകല ഐശ്വര്യവും തരുന്ന ദേവപ്രിയ ദേവിയുടെ രൂപം അത് പ്രിയയിലൂടെ അവിടെ ശരിക്കും ഐശ്വര്യകരമായി വാഴുന്നു എന്നതാണോ സത്യം? തുടർന്ന് കേൾക്കുക.
ഇവരുടെ വീടിന് സകല ഐശ്വര്യവും നൽകുന്ന ഒരു യക്ഷിയമ്മ.
അവർക്കുണ്ടായ ഒരു അനുഭവമുണ്ട്, അത് പ്രിയ പറയും.
ഒരു മൂന്ന് പേരുണ്ടായിരുന്നു.
ഇദ്ദേഹത്തിലൂടെയാണ് അദ്ദേഹം വായിച്ചറിഞ്ഞ കഥയിലെ കഥാനായികയായി ഭൂമിയിലെത്തിയ
അപ്പൊ നമ്മളൊരു റൂം കൊടുത്തവർക്ക് റൂമിൽ അവര് ഉറങ്ങാനായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്ത് പിറ്റേ ദിവസം പറഞ്ഞു, അയ്യോ ഞാൻ ഇന്ന് നിൽക്കുന്നുള്ളൂ, പോവാന്ന്, ഇവിടെ നിൽക്കാൻ എനിക്ക് പേടിയാണ്.
സുന്ദരയക്ഷി.
അത് ചോദിച്ചു എന്തോ പറ്റിയെന്ന്, എന്തോ എനിക്ക് പേടിയാ പേടി, ഒന്നാമത് കതവ് തുറക്കാൻ പറ്റുന്നില്ല.
വീട്ടിൽ വന്നവർ വീട്ടിൽ താമസിക്കാൻ വന്നതാ, താമസിക്കാതെ തിരിച്ചുപോയി.
പിന്നെ കാണിച്ചു കൊടുത്തു എങ്ങനെയാണെന്നല്ല, പക്ഷെ അവർക്ക് എത്ര നോക്കിയിട്ട് കതവ് തുറക്കാനും പറ്റുന്നില്ല. പിന്നെ എന്തോ രൂപം കാണുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാ, അവിടെ നിൽക്കുന്നില്ലെന്നും പറഞ്ഞ് ഒരു ദിവസം എന്നുള്ള ഒരാള്. അത് ചോദിച്ചിട്ട് അവര് പറയുന്നില്ല, വ്യക്തമായിട്ട് പറഞ്ഞില്ല എന്താണ്. പനിയായി, അങ്ങ് ഭയങ്കരമായിട്ട് പനിയായി. പിന്നെ വന്നില്ല വന്നില്ല. വേറെ ആളതിന് പകരത്തിന് പിന്നെ രണ്ടാമത്തെ ദിവസം മുതൽ വന്നത്. പിന്നെ പേടിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴും ഫുൾ ടൈം ഞാനായിരിക്കുമല്ലോ ഈ വീട്ടിലെ.
ഒറ്റയ്ക്ക് എപ്പോഴും രാവിലെ മുതൽ രാത്രി വരെ. ചേട്ടൻ വരുമ്പോ ഇപ്പൊ ഒത്തിരി ലേറ്റാവും. പിന്നെ മോളും ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എനിക്ക് അങ്ങനെയൊന്നും പേടിയായിട്ടൊന്നുമേ തോന്നിയിട്ടില്ല.
ഇദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറാണ്.
അയ്യോ, യക്ഷികളോ ഉണ്ടോ എന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇദ്ദേഹം വീട്ടിലെ സുന്ദര യക്ഷിയുടെ
വരുന്നവരൊക്കെ കാണുന്നുണ്ടോ എനിക്കുണ്ടോ?
ആ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കാണുന്നത് ചെട്ടികുളങ്ങര അമ്പലത്തിനകത്ത് ശ്രീകോവിലിന് അവിടെ നിന്ന് തൊഴുന്ന ഈ പെൺകുട്ടിയെ ഞാൻ കാണുന്നു.
പ്രതിമയൊക്കെ വെച്ച് ആരാധിച്ചു പോരുന്ന ഒരാളുമാണ്.
ശരിക്കും പറഞ്ഞാ അവിടെ വെച്ച് ആ ശ്രീകോവിലിന്റെ മുന്നിൽ വെച്ച് അവിടെ വെച്ചാണ് ഞാൻ തീരുമാനിക്കുന്നത് എനിക്ക് ഈ പെൺകുട്ടിയെ തന്നെ മതി എന്ന്.
പ്രിയ എന്ന ഈ സ്ത്രീയിലൂടെ ദേവപ്രിയയായി സുന്ദര യക്ഷി എന്ന ആ ഒരു സങ്കല്പത്തിൽ ഇദ്ദേഹം വീട്ടിൽ വെച്ച് ആരാധന നടത്തുന്നുണ്ട്.
അതിനും ഒന്ന് ഒന്നര വർഷത്തിന് മുമ്പാണ് ഏഹ് ഇവിടേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഈ പെൺകുട്ടി ആയിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ച് ഫോട്ടോ എടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിക്കാനായിട്ട് ഉറപ്പിക്കുന്നത് അമ്മയുടെ അകത്ത് വെച്ചാണ്. പക്ഷെ സത്യം പറയാമല്ലോ, അന്ന് ഞാൻ ആ തീരുമാനം എടുക്കുമ്പോ കണ്ട രൂപം പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു ഒരു ശക്തിയെ നമ്മൾ വളരെ ഇതായിട്ട് വിശ്വസിച്ചാൽ അത് നമുക്ക് എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കി തരും എന്ന് നമ്മൾ സമർത്ഥിക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. ദേവപ്രിയ എന്ന് പറയുന്ന ഞാൻ ഇങ്ങനെ മനസ്സിൽ നെഞ്ചിലേറ്റി നടക്കുന്ന ആ കഥാപാത്രം എന്റെ ജീവിതത്തിലേക്ക് പ്രിയ എന്ന് പറയുന്ന പേരോട് കൂടി ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. പിന്നെ കണ്ട സാഹചര്യം, തീരുമാനമെടുത്ത് ഉറപ്പിച്ച സാഹചര്യം. ഇനി രാജീവ് ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ ശരിക്കും പറഞ്ഞ അതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നങ്ങ് ഞാനങ്ങ് പറഞ്ഞാൽ ഒരിക്കലും രാജീവിന് അത് വിശ്വാസം വരത്തില്ല.
ശ്രീ രാജീവ് ആനാരി ഇദ്ദേഹത്തെ പറ്റി വീഡിയോ ചെയ്യാൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ സ്ത്രീയിലൂടെ
അപ്പൊ രാജീവിനെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന വിഷയം. അപ്പൊ അത് അവിടെ പുള്ളിക്കാരി കറക്റ്റായിട്ട് ചെയ്തു. അത് പ്രിയയിലൂടെ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ യക്ഷിയെ കാണാനിടയായി എന്നുള്ളതാണ്.
ഈ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് പറയുന്നത് എന്റെ വൈഫിനും എന്റെ അമ്മയ്ക്കും വളരെ ഭയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ മാത്രം വിശ്വാസമാണല്ലോ. അപ്പം നമ്മളുടെ മാത്രം വിശ്വാസം ഇത് നമ്മളിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത് നാട്ടുകാർക്ക് അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള എല്ലാവരും ഒരേപോലെ അതിനെ എടുക്കണമെന്നില്ലല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ സമൂഹത്തിൽ നമുക്കതൊരു വിലയിടിവ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മള നമ്മളെ ആൾക്കാർ കളിയാക്കും, അല്ലെങ്കിൽ നമ്മളെ ആൾക്കാർ ആക്ഷേപിക്കും. അതുകൊണ്ട് ഇവർക്കെല്ലാം അതുകൊണ്ടൊരു ഉള്ളിലൊരു ഭയമാണ് ഞാൻ ഇങ്ങനെയുള്ള മാധ്യമങ്ങളോട് നമ്മളിത്. അതുകൊണ്ട് ഞാനിപ്പം രാജീവ് തന്നെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായതുകൊണ്ട് മാത്രവും പിന്നെ രാജീവിന് ഭക്തിയുടെ ഒരു തലം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവസാനം സംഭവിച്ച ആ സംഗതി അത് ഒരുപക്ഷെ രാജീവിന്റെ ആ ചോദ്യത്തിന് ഒരുപക്ഷെ കൃത്യമായ മറുപടി കിട്ടാതെ രാജീവ് ഇവിടെ നിന്ന് പോയാൽ ഒരുപക്ഷെ രാജീവ് രാജീവിന് അത് അവിശ്വസനീയമായിട്ട് തോന്നാം.
അവസാനം സംഭവിച്ചു എന്ന് പറഞ്ഞത് ആ യക്ഷിയെ ഈ സ്ത്രീയിലൂടെ രാജീവിന് കാണാൻ സാധിച്ചു എന്ന് രാജീവ് തന്നെ പറയുന്നുണ്ട്.
ഞാനത് കൃത്യമായി രാജീവിനോടത് പറയുകയും ചെയ്തു, ഇങ്ങനെയാണ് എന്റെ സങ്കല്പം. പക്ഷെ രാജീവ് എന്നോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, അല്ല ചേട്ടാ, ചേട്ടൻ ഇത് കാണുന്നുണ്ടോ?
പിന്നെ പിന്നെ എന്നോട് ചോദിച്ചു. അങ്ങനെ ഒരു തവണയല്ല ചോദിച്ചേ, ഈ ഇന്റർവ്യൂ എന്നോട് കഴിഞ്ഞ തവണ ചെയ്തോണ്ടിരുന്ന എല്ലാ സമയത്തും ഓരോ ഗ്യാപ്പിലും രാജീവ് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ദ്വാരപാലികയായിട്ട് എന്റെ സങ്കല്പത്തിലുള്ള എന്റെ ദേവപ്രിയയെ എനിക്ക് നേരിലൊന്ന് കാണണം എന്ന് എനിക്ക് തോന്നിയാൽ എനിക്ക് കാണാൻ ഒരു ഇടമെന്ന് പറയുന്നത് അവിടെ മാത്രമേ ഉള്ളൂ. അവിടെ അതിന്റെ പൂർണ്ണ ചൈതന്യത്തിൽ അതേ രൂപത്തില് അതേ കാട്ടളയില് അതേ ഭാവത്തിലും അതേ അതേപോലെ തന്നെ ഒറ്റ തടിയിലും തീർത്ത ഒരു ശിലയാണത്. ആദ്യമായി ഒരു പ്രതിമയുണ്ടാക്കി ഈ ദേവപ്രിയയുടെ എന്റെ സ്ഥാപനത്തിൽ വെക്കാനായിട്ട്. അതിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോ ആദ്യം അത് ഉണ്ടാക്കിയ ആള് പ്രിയയുടെ ചിത്രങ്ങളോ ഒന്നും വെച്ചിട്ട് ചെയ്തതല്ല. പക്ഷെ ചെയ്തു വന്നപ്പോ അത് പ്രിയയുടെ രൂപമായിട്ടാണ് മാറിയത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചിത്രം വരച്ചു. ചിത്രം വരച്ചപ്പോഴും രൂപം വരുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇത് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല.
കണ്ടോ, ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്.
അദ്ദേഹത്തിന്റെ വീടും
ആ വീട്ടിലേക്കൊന്ന് നോക്കിക്കേ.
അദ്ദേഹത്തിന്റെ ദേവപ്രിയ നിലകൊള്ളുന്നത് ഇവിടെയാണ്, ഈ ഒരു വീട്ടിലാണ്.
ക്ഷേത്ര സമാനമായ വീടാണെന്ന് കാണുമ്പോഴേ തോന്നും നമുക്ക്. ഇവിടുത്തെ ഐശ്വര്യ ദേവതയായി നിലകൊള്ളുന്നത് ആ യക്ഷിയമ്മ. അത് മിക്കവാറും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ദേവപ്രിയ എന്ന യക്ഷിയമ്മ പ്രിയയിലൂടെയാകാം.
പ്രിയയിലൂടെയാണോ ഈ ദേവപ്രിയ കുടികൊള്ളുന്നത് എന്നതാണ് ചിന്തിക്കേണ്ട വിഷയം.
പ്രിയയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല അതൊന്ന് സൂക്ഷിച്ചു നോക്കിയോ, അതിനുമുണ്ടൊരു പ്രത്യേകത. ഇരുപത്തിനാലാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഓരോ വർഷവും ഓരോ താലി ചരടിൽ കോർത്ത് ചെട്ടികുളങ്ങര അമ്മയുടെ നടനേരിൽ വെച്ച് എല്ലാ വർഷവും താലി ചാർത്തുന്നു. ദേവപ്രിയയുടെ ഐശ്വര്യം വർദ്ധിച്ചു വരുവാനായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. ആ മാലയിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, സാധാരണ സ്ത്രീകൾ അണിയുന്ന പോലുള്ള താലിമാലയല്ലത്. ഇരുപത്തിനാല് താലികൾ കോർത്തിണക്കിയ, ചരടിൽ കോർത്തിണക്കിയ ഒരു മാലയാണ് അവരുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ താലി. ആ താലി പ്രത്യേകം അതിൻ്റെ ഒരു കണക്കും പ്രകാരം ഉണ്ടാക്കി പ്രിയ ഭാര്യയുടെ കഴുത്തിൽ എല്ലാ വർഷവും അണിയിക്കുന്നു. എന്തെല്ലാം യാദൃച്ഛികതയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവപ്രിയ എന്ന ആ ഒരു ദേവിയുടെ ആ ഒരു സാന്നിധ്യം ഈ പ്രിയ എന്ന ഭാര്യയിലാണോ നിലകൊള്ളുന്നത് എന്നതാണ് ചിന്തനീയം. പ്രിയയിലൂടെ ദേവപ്രിയ ഇവരുടെ വീട്ടിൽ വസിക്കുന്നു എന്നത് അതീവ സന്തോഷം തന്നെ. അവർക്കെല്ലാ ഐശ്വര്യവും അനുഗ്രഹവും തുടർന്നും ജീവിതത്തിൽ. കണ്ടോ താലി കണ്ടോ, ഞാൻ പറഞ്ഞ ജീവിതത്തിൽ ഇനിയും തുടർന്നുണ്ടാവും. ചരടയിലാണ് താലി കോർത്തിട്ടിരിക്കുന്നത്.
ഈ സ്ത്രീ ചൈതന്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് മൊത്തം ദേവിയാണ്. ആ ദേവി ചൈതന്യമായി ദേവപ്രിയയായി ശ്രീ ജയൻ്റെ ഭാര്യ പ്രിയ നീണാൾ വാഴട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.